എൻ്റെ പേര് രാജി. ഞാൻ വരുന്നത് കൊല്ലം ജില്ലയിലെ പട്ടാഴിയിൽ നിന്ന സ്ഥലത്താണ്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് 18/2/2023. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, എൻ്റെ മകൾക്ക് പിന്നെ പെട്ടെന്നൊരു പനി വരികയും അതേ തുടർന്ന് കാലിന് നീര് വരികയും കാലൊട്ടും തറയിൽ തൊടാൻ പറ്റാത്ത രീതിയിൽ മോൾക്ക് സഹിക്കാൻ പറ്റാത്ത വേദന വന്ന് അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയും അതേ തുടർന്ന് ഒരുപാട് ടെസ്റ്റുകൾ നടത്തി. പിന്നെ അതിലൊന്നും എന്താണെന്ന് അറിയാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ മോൾക്ക് ESR കൂടുതലായിരുന്നു, HB അതുപോലെ ഒരുപാട് കുറവായിരുന്നു, 6.5 ഒക്കെ ആയി. അപ്പോൾ അങ്ങനെ മോൾക്ക് പിന്നെ ഒരുപാട് വേദന സഹിക്കാൻ പറ്റാതെ ഞങ്ങൾ അവിടെ ഹോസ്പിറ്റലിൽ കിടന്ന് അപ്പോൾ ഡോക്ടർ പിന്നെ ബയോപ്സി ഒരുപാട് ടെസ്റ്റുകൾ നടത്തി. അത് കഴിഞ്ഞ് ബയോപ്സി എടുക്കാൻ പറഞ്ഞു. ബയോപ്സി എടുത്ത് ബയോപ്സി റിപ്പോർട്ട് വരുമ്പോൾ എന്താണെന്ന് പറയാമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ വീട്ടിൽ പോരുകയും പിന്നെ വീണ്ടും മോക്ക് കാലിന് വീണ്ടും വേദന വരികയും കുറവില്ലാതെ ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കുറേ ടെസ്റ്റുകൾ നടത്തി, അതിലും ഇങ്ങനെ തന്നെ ആയിരുന്നു. പിന്നെ ബയോപ്സി റിപ്പോർട്ട് വന്നപ്പോൾ പിന്നെ ബയോപ്സി റിപ്പോർട്ട് വരുന്നതിന് മുന്നേ തന്നെ ഞാൻ മാതാവിൻ്റെ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. യൂട്യൂബിൽ മാതാവിൻ്റെ പ്രാർത്ഥനയൊക്കെ കേട്ട് അച്ഛൻ്റെ ദാനമൊക്കെ കേട്ട് ഞാൻ എന്നും ഈ മോടെ കാലേ തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് അച്ഛൻ ഇങ്ങനെ കാലിനിങ്ങനെ സുഖമില്ലാതെ ഒരു കുഞ്ഞിന് മാതാവ് സുഖപ്പെടുത്തുന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും ഞാൻ രാവിലെയും രാത്രിയിലുമൊക്കെ മാതാവിൻ്റെ ധ്യാനങ്ങളും അതുപോലെ ഓരോരുത്തരുടെയും സാക്ഷ്യങ്ങളൊക്കെ കേട്ട് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഡോക്ടർ പ്രാർത്ഥിക്കുന്ന സമയത്ത് പിന്നെ മോൾക്ക് ഒരുപാട് കുറവ് തോന്നും, കാലിൻ്റെ നീരൊക്കെ മാറി. അപ്പോൾ അന്ന് ഞാൻ പിന്നെ ഒത്തിരിയും പിന്നെ റിസൾട്ട് വരാനുണ്ടായിരുന്നു, ബയോപ്സിയുടെ, അതുപോലെ തന്നെ CT, അങ്ങനെ കുറേ ബ്ലഡിൻ്റെ റിപ്പോർട്ടുകളൊക്കെ റിസൾട്ടുകളൊക്കെ വരാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ ഇന്ന് തന്നെ ഇതിൻ്റെ എല്ലാം റിപ്പോർട്ട് വന്ന് ഇന്ന് തന്നെ ഞങ്ങൾക്ക് ഡിസ്ചാർജായി വീട്ടിൽ പോകാൻ പറ്റിയാൽ നാളെ തന്നെ ഞാൻ അമ്മയുടെ സന്നിധിയിൽ വന്നേക്കാം, ഇതെവിടെയാണെന്നോ എന്താണ് ഉടമ്പടി എന്നോ ഒന്നും എനിക്കറിയില്ലെന്ന്. അങ്ങനെ ഞാൻ അന്ന് തന്നെ ഉച്ചയ്ക്ക് ഡോക്ടർ വന്ന് മോക്ക് വന്ന റിപ്പോർട്ടിലൊന്നും മറ്റു കുഴപ്പമൊന്നുമില്ല, ഇന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം, ചെറിയൊരു ഇൻഫ്ലമേഷൻ്റെ ആണ്, അത് മരുന്ന് കഴിച്ചാൽ മതി, മറ്റു കുഴപ്പമൊന്നുമില്ല, HB കൂടാനുള്ള മരുന്നും അതുപോലെ അയണൊക്കെ കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിറ്റേന്ന് തന്നെ ഇവിടെ 18-ാം തീയതി 17-ാം തീയതി ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു. 18-ാം തീയതി രാവിലെ ഞങ്ങൾ ഇവിടെ കൃപാസനത്തിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി എടുത്ത് അന്നിവിടെ നല്ല തിരക്കായിരുന്നു. അച്ഛൻ്റെ ദാനമൊക്കെ ഉള്ള ദിവസമായിരുന്നു, അന്ന് ശനിയാഴ്ച ദിവസമായിരുന്നു. അന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞങ്ങളിങ്ങനെ അപ്പോൾ ഇവിടുന്ന് 10 മണിയൊക്കെ ആയി ഞങ്ങൾ ഇവിടുന്ന് ഞാനും മോളും ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ അന്ന് ഇത് പിന്നെ അപ്പോൾ വീട്ടിലെല്ലാവരും എന്നെ വഴക്ക് പറഞ്ഞു, ഇത്രയും ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന കുഞ്ഞിനെയും കൊണ്ട് ഇത്രയും ദൂരെ ഇത്രയും നേരം നിന്ന് ഇനി എപ്പോഴാണ് വരുന്നത്? അന്ന് മോളൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അത്രയും നേരം ഒരു കുഴപ്പമില്ലാതെ മോളിവിടെ കാലിന് വേദനയൊന്നുമില്ലാതെ ഒരു കുഴപ്പവുമില്ലാതെ ഇവിടെ അത്രയും നേരം നിന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിവിടുന്ന് 10 മണിക്ക് ഇവിടുന്ന് പോകുമ്പോൾ ഇത്രയും നേരം നിൽക്കുന്ന ഇത്രയും ദൂരെയാണെന്നുള്ളൊരു ടെൻഷനൊന്നും ഇല്ലാതെ ഞങ്ങളിവിടെ നിന്ന് ഒരു 10 മണിയൊക്കെ ആയപ്പോൾ ഇവിടുന്ന് ബസ് കിട്ടി. ഞങ്ങളിങ്ങനെ ബസ്സിൽ അങ്ങനെ പോകുന്ന സമയത്ത് ഇങ്ങനെ കുറേ ദൂരം ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഇങ്ങനെ കുറച്ച് ദൂരം പോകുന്ന സമയത്ത് മാതാവിൻ്റെ ഒരു ഭയങ്കര പ്രകാശ വലയം മോൾ എന്നെ വിളിച്ച് കാണിച്ച, അമ്മേ അങ്ങോട്ട് നോക്കാം, ആകാശത്ത് നല്ല പ്രകാശം നമ്മുടെ നേർക്ക് വരുന്നത് പോലെ നോക്കുന്നു. അപ്പം ഞാനിങ്ങനെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞത് വേറെ എന്തെങ്കിലും ആയിരിക്കും, മോക്ക് തോന്നുമായിരിക്കും, അത് നമുക്ക് തോന്നുന്ന വേറെ എന്തെങ്കിലും ആയിരിക്കും എന്ന് പറഞ്ഞിങ്ങനെ ഒന്നുകൂടെ നോക്കിയപ്പം ഞങ്ങളിങ്ങനെ കുറേ കിലോമീറ്ററുകളോളം വണ്ടി പോയപ്പോൾ അത് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. ഇങ്ങനെ അത് ഈ അമ്മയുടെ പ്രകാശം, നമ്മുടെ ബൈക്കിൽ കാണുന്ന അതേ പ്രകാശം പോലെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരു പള്ളി കഴിഞ്ഞപ്പോൾ പിന്നെ അത് കാണുന്നില്ല. അപ്പം ഞാൻ മോളന്നേരം എന്നോട് പറഞ്ഞു, അമ്മയെ നോക്ക്, ഇത് പള്ളി കഴിഞ്ഞപ്പോൾ കാണുന്നില്ലല്ലോ എന്ന്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് പിന്നെ മോള് ചെന്നൈയിലാണ് പഠിക്കുന്നത്, BSc nursing രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ മോള് പോകുന്ന സമയത്ത് ഞാൻ മാതാവിൻ്റെ ഉപ്പും തൈലും തേനും ഒക്കെ കൊടുത്തു വിട്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് മോള് പിന്നെ ചെന്നൈയിൽ പഠിക്കാൻ പോയി. അവിടെ വെച്ച് മോളിതെല്ലാം എന്നും ഉപയോഗിക്കുമായിരുന്നു. എന്നും മോളും മാതാവിൻ്റെ പ്രാർത്ഥനയൊക്കെ ചൊല്ലുമായിരുന്നു. ഞാൻ എന്നും മാതാവിന് നിയോഗം വെച്ച് എന്നും ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, മോൾക്ക് ഇനി വരുമ്പോൾ വരുന്ന റിപ്പോർട്ടിലങ്ങ് ഒരു കുഴപ്പവും കാണരുത്. അപ്പോൾ മോൾക്ക് പിന്നെ മോള് കുറേ നാൾ കഴിഞ്ഞ് വന്ന് ഞങ്ങൾ ബ്ലഡിൻ്റെ റിസൾട്ടൊക്കെ നോക്കിയപ്പോൾ മോൾക്ക് നോർമലായിരുന്നു, മറ്റു കുഴപ്പമൊന്നും ഇതുവരെ മോൾക്ക് ഒരു കുഴപ്പവും ഇല്ല. അതുപോലെ തന്നെ മോൾക്ക് ഇത്രയും 58 ദിവസത്തോളം മോള് പിന്നെ ലീവ് എടുത്തിരുന്നു. അപ്പോൾ അന്നൊന്നും മോൾക്ക് ഫസ്റ്റ് ഇയറിൻ്റെ എക്സാം സമയത്തൊന്നും മോൾക്കൊന്നും അറിയത്തില്ലായിരുന്നു, ഒന്നും മോൾക്ക് പഠിപ്പിച്ചതൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ എന്നോട് എന്നും വിളിച്ചിട്ട് പറയും, അമ്മ എനിക്ക് പഠിപ്പിക്കുന്നൊന്നും ഓർമ്മ നിൽക്കുന്നില്ല, അതുപോലെ എക്സാമിന് എനിക്കൊന്നും എഴുതാൻ പറ്റത്തില്ല, എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറയുമായിരുന്നു. ഞാൻ എന്നും മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ ഇതുപോലെ മോൾക്കൊന്നും അറിയത്തില്ല, അമ്മ നോക്കിക്കൊള്ളണം. അപ്പോൾ മോളോട് ഞാൻ പറയുമായിരുന്നു, മോള് എക്സാമിന് പോകുമ്പോൾ മാതാവിൻ്റെ ഉപ്പും തൈലും ഒക്കെ ഉപയോഗിച്ചിട്ട് പോകണം, രാവിലെ തേനെടുത്ത് കഴിക്കണം എന്നൊക്കെ പറയും. അപ്പോൾ മോള് പോകുന്ന സമയത്ത് പേനയിൽ ഇങ്ങനെ ഉപ്പ് നുള്ളി ഇടുമായിരുന്നു പ്രാർത്ഥിച്ചിട്ട് എക്സാമിന് പോകുന്ന സമയത്ത്. അതുപോലെ പിന്നെ പേപ്പറിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയൊക്കെയാണ് മോള് അത് കൊടുക്കാറുള്ളത്. അപ്പോൾ എന്നോടെന്നും പറയും, അമ്മ ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പം ഞാൻ പറയും, മോൾക്ക് ഒന്നുകൊണ്ടും പേടിക്കണ്ട, മാതാവ് നോക്കിക്കോളും, മാതാവ് മോളെ കൈവിടത്തില്ല, അമ്മ ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ ഞാൻ രാവിലെ എന്നും 5:30 എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. അതുപോലെ ബൈബിളൊന്നും എനിക്കറിയത്തില്ലെങ്കിലും ഞാനൊരു ഹിന്ദുവാണ്, എനിക്ക് ബൈബിൾ എന്താണെന്നൊന്നും അറിയത്തില്ലെങ്കിലും ഞാൻ എന്നും ബൈബിൾ വായിക്കും. മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഒന്നും മുതേ വരെ മുടങ്ങിയിട്ടില്ല. അപ്പോൾ ഒന്നീ ചെല്ലാൻ പറ്റിയില്ല, പിന്നെ തിരികത്തിച്ച് ചെല്ലാൻ പറ്റിയില്ലേലും ഞാൻ പിന്നെ നമ്മുടെ ഫോണിൽ യൂട്യൂബ് വഴി ഞാൻ കണ്ട് എന്നും പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ ഒരുപാട് സാക്ഷ്യങ്ങൾ കേൾക്കും. അതുപോലെ അച്ഛൻ്റെ ദാനം കൂടാറുണ്ട്. ഞാൻ പിന്നെ ഒരു ബ്യൂട്ടീഷ്യനാണ്, പാർലർ ഇട്ടേക്കുവാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വരുന്ന എല്ലാവർക്കും ഞാൻ ഈ പത്രം കൊടുക്കുകയും അതുപോലെ അവിടെ വരുന്നവർക്കെല്ലാം ഞാൻ മാതാവിനെക്കുറിച്ച് പറയുകയൊക്കെ ചെയ്യും. അങ്ങനെ എൻ്റെ ഫ്രണ്ട് UK പോകാനായിട്ട് വിസ തടസ്സമായിരുന്നു. 5 വർഷത്തോളം അവൾക്ക് പോകാൻ പറ്റാതെ, ഹസ്ബൻഡ് അവിടാണ്. അപ്പോൾ അവിടെ പോകാൻ പറ്റാത്ത എന്നും അവൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ അവൾ എന്നോട് എന്നും പറയും, ചേച്ചി എനിക്ക് ഇതേവരെ ഒന്നും ആയില്ല, പിന്നെ ഇതിനി നടക്കത്തില്ല, 5 തവണയേ അവിടെ പറ്റൂ, ഇനി പറ്റത്തില്ലെന്ന് പറയുമ്പോൾ ഞാൻ മാതാവിൻ്റെ പത്രം കൊടുക്കുകയും തൈലം കൊടുത്തവളെ പ്രാർത്ഥിച്ച് ഞാൻ പറയും, നീ പോകുമ്പോൾ തീർച്ചയായിട്ടും നിനക്ക് പറ്റും, നിനക്ക് പോകാൻ പറ്റുമെന്ന് പറയും. അപ്പോൾ പിന്നെ അവളങ്ങനെ പിന്നെ ഇത് കൊണ്ടുപോയി അവളും പ്രാർത്ഥിക്കുമായിരുന്നു. അവൾ ഹിന്ദുവാണ്. അവൾക്കും ഇത് കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞപ്പോൾ, ഇതെല്ലാം ഉപയോഗിച്ച് 10 ദിവസം കഴിഞ്ഞപ്പോൾ അവൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഇതുപോലെ വീണ്ടും ഒരു വട്ടം കൂടെ വിസ വെക്കാം, വിസയ്ക്ക് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവൾ 10 ദിവസം കഴിഞ്ഞപ്പോൾ അവൾക്ക് ഇതിൻ്റെ വിസ തടസ്സങ്ങളൊക്കെ മാറി. ഇപ്പോൾ ഒരു കഴിഞ്ഞ മാസം അവൾ യൂറോപ്പിൽ പോയി, ഒരു കുഴപ്പമില്ലാതെ സുഖമായിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ വേറൊരു ഫ്രണ്ട്, അവൾക്കും ഇതുപോലെ ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ ആയിരുന്നു. അവൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. രണ്ടുപേരും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത്, ഒരാളിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അടുത്ത ആൾ യൂറോപ്പിൽ നിന്ന് വരുമ്പോൾ മക്കളെയും കൊണ്ട് ഇവിടെ വന്ന് ഹസ്ബൻഡിൻ്റെ കൂടെ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ എൻ്റെ പിന്നെ പാർലറിൽ വരുന്ന ഒരുപാട് പേര് ഇവിടെ മാതാവിൻ്റെ അടുത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ എൻ്റെ ആങ്ങളയ്ക്ക് പിന്നെ ആങ്ങളെയും നാത്തൂനും ഒക്കെ അവർക്ക് ഒരുപാട് വിഷമങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അവർ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാതാവിൻ്റെ ഞാൻ കാരുണ്യ പ്രവർത്തികൾ, ഞാൻ വയ്യാത്ത അമ്മമാരെ കാണാൻ ഓർഫനേജിൽ പോവുകയും അതുപോലെ പിന്നെ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ പിന്നെ മറ്റുള്ളവർക്ക് സഹായം ചെയ്യുകയും പത്രങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് അതുപോലെ ഡ്രൈവറാണ്. അപ്പോൾ പിന്നെ ഒത്തിരി നേരം വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ കണ്ണിന് ഭയങ്കരമായിട്ട് കണ്ണ് ചുമക്കുകയും അതുപോലെ കണ്ണിന് ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ മാതാവിൻ്റെ തൈലം എടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു കണ്ണിൽ തേച്ചിട്ട്. അപ്പോൾ പിന്നെ മുതൽ പിന്നെ ഇതുവരെ അങ്ങനെ കണ്ണിനൊരു ചുമപ്പും വേദനയൊന്നും വന്നിട്ടില്ല. അതുപോലെ എനിക്ക് യൂട്രസിൽ ചെറിയൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ ഭയങ്കര ബ്ലീഡിങ് ഒക്കെ ആയിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്ന് കാണിച്ചപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നല്ല കുരുക്കൾ പോലുണ്ട്, ഇത് പിന്നെ ബ്ലീഡിങ് കൂടുവാണെങ്കിൽ ഇനി മുതൽ മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞ് എനിക്ക് മരുന്ന് തന്നു. അപ്പം ഞാൻ മാതാവിൻ്റെ തൈലമെടുത്ത് വയറ്റിത്തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നും രാവിലെ തേൻ കഴിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറയും, മാതാവേ ഇനി വരുന്ന മാസം ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എനിക്ക് ഇതിൽ നല്ല കുറവുണ്ടായിരിക്കണം, ബ്ലീഡിംഗ് ഒന്നും ഉണ്ടാവരുത്. അങ്ങനെ പറഞ്ഞതിൻ്റെ ഫലമായിട്ട് എനിക്ക് പിന്നെ ഡോക്ടർ ചെന്ന് രണ്ടാമത് സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞത് നല്ല കുറവുണ്ട്, പിന്നെ ഇത് പ്രത്യേകിച്ച് മരുന്നൊന്നും കഴിക്കണ്ട, പിന്നെ ബ്ലീഡിങ് കൂടുവാണെങ്കിൽ ബ്ലീഡിങ് നിൽക്കാനുള്ള മരുന്ന് കഴിക്കാം, നമുക്ക് നോക്കാം എന്തായാലും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിറ്റേ മാസം എനിക്ക് അങ്ങനെ ആയപ്പോൾ എനിക്ക് ഒരുപാട് ഒട്ടും എനിക്ക് ബ്ലീഡിങ്ങോ അങ്ങനെയുള്ള മറ്റു കുഴപ്പങ്ങളോ ഇല്ല. പിന്നെ അതുപോലെ എനിക്ക് വായിൽ അതുപോലെ ഭയങ്കര ആഹാരം കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര എരിച്ചിലും വേദനയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഒരുപാട് ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ചു. അങ്ങനെ Thiruvananthapuram medical college, dental medical കോളേജിൽ കാണിച്ചു. അപ്പോൾ ഡോക്ടർ ഫുഡ് ഇൻഫെക്ഷനാണെന്ന് പറഞ്ഞ് ഫുഡിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ അമിതമായ ടെൻഷൻ കൊണ്ട് വരാം. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് ആഹാരം കഴിച്ചിട്ടെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ കാണിച്ചതൊക്കെ എനിക്ക് കുറയുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ സ്കിന്നിൻ്റെ ഡോക്ടറെ കാണിച്ചു, അവിടുന്ന് മരുന്ന് കഴിച്ചു, വന്നിട്ടും കുറയുന്നില്ല. അപ്പം ഞാൻ മാതാവിനോട് എന്നും പ്രാർത്ഥിക്കും, ഇതുപോലെ മാതാവേ എനിക്ക് വായിൽ ഇങ്ങനെ ആഹാരം കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്, ഇതെനിക്ക് മാറ്റിത്തരണമെന്ന് പറയുമായിരുന്നു. അപ്പോൾ 2 ദിവസം മുമ്പ് ഞാൻ ഇവിടെ ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ ഒരു വർഷം കൊണ്ട് ഈ അസുഖം ഉണ്ടല്ലോ, നമുക്ക് ഇതൊന്ന് ടെസ്റ്റിന് വിടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ENT ചെന്ന് കാണിക്കാനായിട്ട് പിറ്റേന്ന് ENTയെ കാണാൻ പോകുന്ന സമയത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ഇവിടെ വന്ന് പിന്നെ മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞോളാം. അപ്പോൾ എനിക്ക് ഇനി നാളെ ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ഇത് വൈറ്റമിൻസിൻ്റെ കുറവെങ്ങാനും ആയിരിക്കണം, അല്ലാതെ മറ്റൊന്നും ഇതിലുണ്ടാവരുതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ ഡോക്ടറെ ചെന്ന് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് ഇത് കുഴപ്പമൊന്നുമില്ല, ഇത് വൈറ്റമിൻസിൻ്റെ കുറവാണ്, ഇത് മറ്റു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ആദ്യം കാണിച്ച ഡോക്ടർ എൻ്റെ വായിലിങ്ങനെ ലൈറ്റൊക്കെ അടിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഇത് നേരത്തെ അത്രയൊന്നും കാണുന്നില്ലല്ലോ, ഇപ്പോൾ ഒരുപാട് കുറവുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അന്ന് മുതൽ പിന്നെ ആഹാരം കഴിക്കുമ്പോൾ എനിക്ക് എരിച്ചിലോ മറ്റു ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് പിന്നെ ഇവിടെ വന്ന് ഞാൻ അച്ഛനെ കണ്ടു. അതിലും നിയോഗത്തിൽ ഞാൻ അതിലും പറഞ്ഞു, ഞാൻ മാതാവിൻ്റെ ടോക്കൺ എടുക്കാൻ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. ഇവിടെ വന്നപ്പം പ്രാർത്ഥിച്ചു.
പിന്നെ എനിക്ക് അന്നത്തിൻ്റെ അത്രയൊന്നും എരിച്ചിലും ഒന്നും ഇല്ലിപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ മാതാവിനോട് പറഞ്ഞ് ഇവിടെ സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന്. അത് കഴിഞ്ഞത് പിന്നാണ് എനിക്ക് മരുന്നൊന്നും ഞാൻ കഴിച്ചില്ല. എനിക്ക് അത് കഴിഞ്ഞത് പിന്നാണ് ഈ എരിച്ചിലൊന്നും ഇല്ലാത്തത്. പിന്നെ ഇത്ര ഒരുപാട് അനുഗ്രഹങ്ങൾ ഇനിയും ഒത്തിരി എനിക്ക് ഞാൻ എല്ലാം ഒന്നും ഓർക്കുന്നില്ല. എന്നാലും ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. മോൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്. മോക്കൊരു പറയാനുണ്ട്. മോക്ക് അതുപോലെ ഫസ്റ്റ് ഇയർ എക്സാമിൻ്റെ റിസൾട്ട് വന്നു. മോക്ക് പിന്നെ ഫസ്റ്റ് ഇയർ എക്സാമിന് എല്ലാം കിട്ടി, എല്ലാ വിഷയങ്ങളും മോക്ക് കിട്ടി. പിന്നെ ഇത്രയേറെ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവങ്ങളാണ് ഇപ്പം സാക്ഷ്യമായിട്ട് പറഞ്ഞത്. അത് നമ്മൾ സാക്ഷ്യം വളരെ ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ നമുക്കത് വ്യക്തമാവും. അത് ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നതും ഈ മോളുടെ ഒരു സൗഖ്യമായിട്ട് ബന്ധപ്പെട്ടൊരു നിയോഗത്തിന് വേണ്ടിയാണ്. പിന്നീട് അതിനുശേഷം ഉടമ്പടിയിലൂടെ ഇന്നീ നിമിഷം വരെ ഒരു വലിയൊരു അനുഭവമായിട്ട് മാറി എന്നാണ് ഈ ഒരു സാക്ഷ്യം കേൾക്കുമ്പോൾ അത് നമ്മൾ കേൾക്കുന്ന നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാവും. അതിപ്പം ചെയ്യുന്ന ജോലിയുടെ ഇടയിൽ പോലും നമുക്ക് ഈ ഒരു നന്മ മറ്റുള്ളവരിലേക്ക് കൊടുക്കുവാനായിട്ടുള്ളൊരു ശ്രമം ഉണ്ടാകുന്ന അത്രയും ഒരു അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായത് മറ്റുള്ളവർക്ക് ഉണ്ടാകണമെന്നുള്ള വലിയൊരു നന്മയുടെ ആഗ്രഹമാണ്. ഒരു പക്ഷേ അങ്ങനെ പറഞ്ഞു വിട്ടവരും ഒരു സാക്ഷ്യമൊക്കെ പറയാൻ ഇടവന്നു എന്ന് പറയുന്നതും നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷമാണ്. കാരണം നമ്മൾ പ്രാർത്ഥിച്ച് വ്യക്തിപരമായിട്ട് അനുഭവം ലഭിക്കുക എന്നത് തന്നെ വലിയൊരു വിശ്വാസത്തിന് കാരണമാണ്. രണ്ടാമത്തത്, നമ്മൾ കാരണം ഒരാളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹവും അല്ലെങ്കിൽ ഒരു സൗഖ്യവും ഉണ്ടായെന്ന് നമ്മളറിയുന്നത് നമ്മുടെ വിശ്വാസത്തെ ദൈവം അത് കുറച്ചും കൂടെ ഉറപ്പിക്കുന്ന ഒരു പ്രോസസ്സാണ്. അത് ഒരുപാട് എല്ലാ സാക്ഷ്യങ്ങളിലും തന്നെ ഒരു രണ്ടോ മൂന്നോ ആൾ വേറൊരു വ്യക്തിയെ കുറിച്ച് എപ്പോഴും അവർ പറയും. ഒന്നെങ്കിൽ അവരിലൂടെ സൗഖ്യം ലഭിച്ചതോ അല്ലെങ്കിൽ അവരുടെ നിയോഗത്തിന് പൂർത്തീകരണം ഉണ്ടാകും. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ തൊട്ടൊരു പ്രകാശം കണ്ടു എന്നുള്ള ചെറിയ അടയാളങ്ങളും ഇതെല്ലാം ഏറെ പ്രത്യേകിച്ച് ഒരുപാട് സാക്ഷ്യത്തിലിങ്ങനെ ആവർത്തിച്ച് വരുന്നത് ഒരു മാതാവ് നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ബോധ്യപ്പെടുത്തലിൻ്റെ ഭാഗമായിട്ട് ഒരു പക്ഷേ മാതാവിൻ്റെ പല സാന്നിധ്യത്തിൻ്റെയും ഒരടയാളം കൂടിയായിരിക്കാം അതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ചില സാക്ഷ്യങ്ങളിൽ മാതാവിനെ സ്വപ്നം കാണുന്നു, ചിലർ ദർശനങ്ങൾ കിട്ടുന്നു, ചിലർക്ക് സുഗന്ധം അഭിഷേകം ഉണ്ടാകുന്നു. അതിപ്പോൾ ഓരോരുത്തർക്കും അവർക്ക് ഇതിപ്പോൾ നമ്മൾ ഇവിടെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന അനുഭവങ്ങളല്ലല്ലോ. അപ്പോൾ ദൈവം അവരുടെ വിശ്വാസത്തിൻ്റെ യാത്രയിൽ അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ അവരോട് സംസാരിക്കാൻ ശ്രമിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം മകളുടെയും ഇപ്പം രണ്ടുപേരും ഉടമ്പടി എടുത്താണ്, മകളിപ്പം അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓരോ സമയത്തും ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായി എന്നിട്ടുള്ളതാണ് സാക്ഷ്യം. അപ്പം ഉടമ്പടിയിൽ വിശ്വസ്തതയോടെ നിലനിൽക്കുവാനായിട്ടൊരു ശ്രമമുണ്ട്. അപ്പോൾ ഇതുപോലെ വിശ്വസ്തതയോടെ നിലനിൽക്കുന്നവർക്കൊക്കെയും ഈ ചെയ്യുന്ന നല്ല നമ്മൾ പോകുന്ന റൂട്ട് വഴി കറക്റ്റാണെന്ന് ദൈവം നമുക്ക് ഉറപ്പിച്ചു തരും. അതിനുള്ള അനുഭവം നമുക്ക് ഇത് തരും. അങ്ങനെയുള്ള അനുഭവങ്ങളാണ് ഇവിടെ രാവിലെ തൊട്ട് എല്ലാ ദിവസവും ഇങ്ങനെ കേൾക്കുന്നത്, നമ്മൾ പറയിപ്പിക്കുന്നത്. അപ്പം ഇനി ഉടമ്പടി മുന്നോട്ട് പോകുമ്പം പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യത്തിൻ്റെ വലിയ അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.